ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പെരപ്പണിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസം വീഡിയോ ലാഗ് ഉണ്ടായിനി. അത് ഇവിടെ ഭയങ്കര കാ മഴ ഇല്ലാനി, ഭയങ്കര കാറ്റൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ ലൈനും ഇതൊക്കെ പോയി, ഞങ്ങളെ വൈഫൈ പോയി, നെറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത കുറച്ച് സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിനി. ഞങ്ങൾ മാക്സിമം ഇനി അങ്ങനെ ഇല്ലാതെ നോക്കുന്നുണ്ട്. ഏ അബാ
Guys ഉറക്കപ്പിച്ചിലാണ് കേട്ടോ, ഇപ്പൊ നീച്ച് വരികയാണ്. മോൻ കണ്ടു മുറക്കെ കണ്ടാ നിങ്ങൾക്ക്.
പിന്നെ രണ്ട് ദിവസമായിട്ടോ നമ്മൾ പെരപ്പണി ലാഗായിട്ട്. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ പണിയെടുക്കുന്ന ഒരാളെ കാലും കൂടെ ഇത് കട്ടർ കയറി.
കാല് ഇത് ആ കാല് കയറി. അപ്പോ അതിന്റെ വകയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്.
ഉമ്മമാരെ
ആയിക്കൊണ്ടിരിക്കണേ
ഏ
അതിന്റെ മോൾ കയറിക്ക.
അവിടെ കയറിയിരിക്കുന്നത് പറഞ്ഞാണ് ഉമ്മ അവിടെ അവിടെ കയറിയിരിക്കും.
ചെരുവിന്റെ എന്താ പറഞ്ഞ?
ഗൈസ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഹൈറ്റ് ഉണ്ട്. ആ
ഇതിപ്പോ നാല് പേരല്ലേ ഇതാക്കണേ? എന്താ പറയണേ?
അതായത് ആദ്യം നമ്മൾ ഈ കോണിക്കൂട് വാർത്തിട്ടാവും ഇത് വാ
ഉം ഉം
അല്ല, കോണിക്കൂടല്ല.
അല്ലേ? ഏത്?
ഏത്?
ഇതിങ്ങനെ വാർത്തിട്ട് ഇവിടെ കൊണ്ട് ഇങ്ങനെ
ആണോ?
ആ ആ അങ്ങനെ ഈ ഭാഗല്ലേ? ആ ആ
അതിവിടെ വാർത്തതിന് ശേഷം പിന്നെ ഇത് സെക്കൻഡ് വരുന്നല്ലേ?
ഇവിടെ ഇങ്ങനെ ജാനി
ആ ആ ആ ഓക്കെ.
ആ അങ്ങനെ.
അതായത് ഗൈസ് ആദ്യം ഇവിടുന്ന് ഇങ്ങനെ വാർക്കും ഇത്ര ഭാഗം, പിന്നെ ഇത് പിന്നെ സെപ്പറേറ്റ് രണ്ടാമത് വരുന്നതാണ് വാർപ്പ് അല്ലേ? നമ്മൾ ഈ സാധനം ഇതാക്കി വെക്കുന്നുണ്ടോ വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ട്.
അത് ചവിട്ടില്ലാത്ത തുമ്പൊന്നും ചവിട്ടില്ല.
ഡ്രസ്സുകളെ കണ്ടല്ലോ കുറേ ഡ്രസ്സുകൾ
ഉം
അവിടുന്ന് തിരിഞ്ഞു കൊണ്ടുവന്ന്
നമ്മളെ
നമ്മളെ തന്നെ അല്ലേ?
ഉം
അപ്പൊ ഇടാത്തല്ലേ?
ഈ പണിക്കണായിട്ട് ഇതിപ്പോ ആ ഫാന്റ് ഉണ്ടാവും.
ആ ഉണ്ട്, ഇതൊക്കെ രണ്ടുണ്ട്, ഫാനുണ്ട്.
ഇതേതാ കാലത്ത് ഓർമ്മ ഉണ്ടോ എനിക്ക്?
ഷർട്ടുകൾ നോക്കണേ, ഷർട്ടൊക്കെ ഇതാക്കാം.
വല്യമ്മ ഇസ്തിരിട്ട് പഠിച്ചത്,
അതിനാള് വീഡിയോ എടുത്തത്
വല്യമ്മ ഇസ്തിരിട്ട് പഠിച്ചത്.
ഇതൊക്കെ ഇത് ഞങ്ങൾ ഷർട്ടുള്ളൂ പണിക്ക് തരാൻ പറ്റും.
ഉമ്മ അവിടെ ഇരുന്നാ ചാടി കൊണ്ട് നടക്കാണ്.
എത്ര മണിക്കാരുണ്ടെന്ന്?
ഒന്ന് രണ്ട് നാല് അഞ്ച്.
അഞ്ച്.
മൂപ്പരാന്റെ കാലെന്തായി?
സ്റ്റിച്ച് ചെയ്യാനോ ഡ്രസ് ചെയ്യാനോ?
പിച്ചുണ്ടത്
പിന്നെ നല്ല കയറിക്കണോ? ഓ
ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഈ നേരം കട്ട്
ഓ ഉണ്ടടാ.
ഈ നരമ്പില്ലേ?
അതായത് ഗൈസ് നമ്മളെ ഈ നരമ്പില്ലേ, അതിനെ കാട്ടിത്തരാം. ഈ ഒരു നരമ്പില്ലേ, ഈ ഒരു കാണുന്ന ഈ തടിച്ച് ഈ വീതി വണ്ണല്ലേ, ഇത് ഈ നരമ്പാണല്ലോ കട്ടയിക്കണേ. അതിൻ്റെ ഏട്ടാ ചോര നിക്കലുണ്ടാവില്ല. പണിയൊക്കെ എടുക്കുമ്പോ നോക്കി കണ്ടും പണിയെടുക്കുക ഗൈസ്. മമ്മ ചോദിക്കണേ മിന്നിയോ?
അമ്മ എനിക്കറിയില്ല. അമ്മ
ഇല്ലേ, മുസ്താക്കാൻ്റെ അടുത്ത് പോയി പോയി ആ കുടുംബശ്രീന്റെ പൈസയും കൊടുത്തു.
എൻ്റെ റൂം ഗൈസ്, എൻ്റെ റൂം ഇതായിക്കൊണ്ടിരിക്കാണ്. ഏ
അടച്ച് സംസാരിക്കണേ.
ഏ
ഇല്ല, അതാ മൂടില്ലേ.
അടച്ചിട്ട് എന്താ സംസാരിക്കുന്നത്?
രാവിലെ തന്നെ ആയതുകൊണ്ട് സൗണ്ട് കൊണ്ട് വരുന്നില്ല.
രാവിലെ മീൻസ് രാവിലെ മീൻസ് ഒമ്പത് മണി.
രാവിലെ മീൻസ് ഞാൻ നീച്ചപ്പോഴാണ്. ടൈം എത്ര? ഒമ്പത് മണിയോ?
ഉം.
ഏ അപ്പൊ കുഴപ്പമില്ല ഗൈസ്. അങ്ങനെ എൻ്റെ റൂമാണ് ഇട്ടത്. ഇത് ഉമ്മാൻ്റെ ഉമ്മാൻ്റെ റൂം. അവൻ്റെ പിന്നെ താക്കുള്ളതാണ്.
എന്ത് കാര്യം?
ഏ
നമ്മൾ നാളെ പോയ പെരിയിൽ കണ്ടില്ലേ അങ്ങനത്തെ?
ഏ അതൊക്കെ കോടിയാളെ വിലയാണ്. എന്ത് എന്ത്
എന്താ പറഞ്ഞാ ഈ സ്ഥലത്തില്ലേ ഗൈസ്, ഈ സ്ഥലത്ത് എന്താ കാട്ടിൻ്റെ ചോദിക്കണേ
ഇല്ല, അങ്ങനത്തെ അല്ല.
അവിടെ കമ്പി വെക്കുന്നുണ്ട്, മറ്റേ നമ്മളെ ഇതേപോലത്തെ കമ്പി
എത്ര ഭാഗത്ത്.
കമ്പിയാ
അപ്പൊ അവിടെ മാറി വലിയ എന്തൊക്കെ സാധനങ്ങൾ വെക്കാന്.
ഇല്ലേ? ആ കമ്പി വെച്ച് എങ്ങനെ ഉണ്ടാവും? അല്ല, ഏതാ ചെലവ് കുറവ്, കമ്പിയാണോ നിങ്ങളെ തൂണാണോ?
മറ്റേ തൂണൊക്കെ ആകുമ്പോ കേക്കണ്ടേ?
ആ എന്നാ നമുക്ക് കമ്പി വെക്കാം.
അപ്പൊ ഒരു കാര്യമില്ല,
ആ ഇല്ല,
കമ്പി ആകുമ്പോ തുരുമ്പ് പിടിച്ചൂലേ?
അതിന്റെ അളവ് കറക്റ്റാക്കി വെക്കാൻ പറയണം. മറ്റേ ലൈറ്റിന്റെ
ഇതിന്റെ ആ ആ
കമ്പി കമ്പി വെക്കുമ്പോഴേ ആ ഗ്യാപ്പ് കറക്റ്റാക്കി വെക്കാൻ പറയണം. അതിന്റെ ഇടയിലെ വില ലൈറ്റ് ഉണ്ടോ അതിൻ്റെ ഉള്ളില്?
ആ ആ ആ
ബീമിന്റെ ഉള്ളില്
അതിൻ്റെ ഉള്ളില്
അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും.
അവിടെ ബീം അടിക്കുമ്പോഴേ
എടാ ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് കൊടുക്കണ്ടേ?
ആ ആ ലൈറ്റ് വേണോ?
ലൈറ്റ് ആണോ? ലൈറ്റ് ആണോ?
വേണോ?
അതുകൊണ്ട്
ലൈറ്റ് മസ്റ്റാണ്. എന്തായാലും എന്താ ഉണ്ടാവണം നോക്കി നോക്കാം.
അതല്ല, ഓലിപ്പത് ഭീമ എന്തോ ആക്കും തോന്നുന്നുണ്ട് ഇല്ലാക്ക. ആ പടുക കഴിഞ്ഞിട്ട് ഭീമ കെട്ടും, അപ്പൊ ലേറ്റ് വേണ്ടി വരും.
ഇപ്പൊ എന്താ ഉണ്ടാവുക?
ഭീമ എന്ന് എന്താ സാധനം പറഞ്ഞു?
ഇതൊക്കെ ഇത് ഇങ്ങനത്തെ സാധനം. ആ ആ അങ്ങനത്തെ അതന്നെ അതന്നെ ഇതാക്കാ ഇതൊക്കെ ആ സാധനം.
ഇതോ, ഇതാണ് ഭീമ്. അറിയട്ടോ.
ആ അറിയാലോ, പൊട്ടത്തിന്നല്ല.
അതെ അതെ.
ഓല് ഇന്ന പൊട്ടത്തിയാക്കാൻ നോക്കാക്ക, പക്ഷെ നമ്മള്
ഇനിയിപ്പോ
ഉമ്മമ്മ എപ്പളാ വരിക?
പൊട്ടത്തിയാകണ്ടേ.
ഉമ്മ എവിടെ?
ഉമ്മ ഏതാ പോണ്ടേ?
രാവിലെ തന്നെ മിന്നി.
മുസ്തഫാക്കാന്റെ പെരി പോയിക്ക.
ആ
പഞ്ചായത്ത് മെമ്പറെ പെരി പോയിക്കാണല്ലോ ഉമ്മമ്മ.
അല്ല, അവിടെയും പോണം. എന്റെ കുടുംബശ്രീന്റെ എന്തോ ആധാർ കൊടുക്കാൻ പറഞ്ഞു, അതും കൊടുക്കണം. അപ്പൊ ഞാൻ പോകാന്നപ്പം പറഞ്ഞു ഇത് കൊട്ടിച്ചാണ കൈ നല്ല പോവുകയെന്ന് പറഞ്ഞത്.
ഉമ്മ പാകാന്ന് പറഞ്ഞേ.
ഉമ്മ പാറിപ്പോയി.
ഉം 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 ഉം
ഉം ഉം ഉം ഉറക്കത്തിൽ നീച്ച് വന്നോണ്ട് ഗൈസ് നല്ല ക്ഷീണമുണ്ട്.
അതെ, എന്താ ചെയ്യണ്ടേ അറിയില്ല. ആ കിളി വെക്കണുണ്ടോ?
ഉമ്മമ്മ എവിടെ? ഉമ്മമ്മ ഇങ്ങനെ അവിടെ ചായയൊക്കെ കുടിച്ച് ആക്കും പോലെ. ആ
ആദ്യം പറഞ്ഞ് കുടുംബശ്രീ ആദ്യം പറഞ്ഞിട്ടൊക്കെ വരുണ്ടാവുള്ളൂ.
അവിടെ ഉമ്മമാരൊപ്പം പഠിച്ച ആയാലും കിട്ടിക്കാണും.
സീന് വെയിലല്ലേ.
അതെ ഗൈസ്, നമ്മളെ പെറ്റിന്റെ മേപ്പട്ടേക്ക് നാല് ഇതുണ്ട്, നാല് പോയി.
നാല് വരി നാല് വരി പടുത്തുകൊണ്ടിരിക്കുകയാണ്.
കൊതുക് കേറാക്കാനേ മറ്റേ സാധനം ആക്കണേ നമുക്ക്, ഒരു നെറ്റ് പോലത്തെ.
ആ എന്ത്?
ആ അവിടെ
കൊതുക് കയറാക്കാനോ?
ആ
ആ ആ ഗ്യാപ്പ് എന്തിനാണോ?
അത് ഇതടാ നമ്മളെ
എന്ത് എന്ത് എന്ത്
ആ കാറ്റ് കയറാണേ.
കാറ്റ് വരാനോ?
ആ ആ ഉണ്ടാവും.
ആ ഗ്യാപ്പ് ഉണ്ടാവുമോ?
കല്ലോ അറിയില്ല.
കല്ലിന്റെ എണ്ണം കുറവാണ് തോന്നുന്നത്. അടുത്ത കല്ലടിച്ചേണ്ടി വരും.
ആണോ?
ഉം.
പത്ത് മുന്നൂറല്ലേ?
എന്തുമ്മാ ഉണ്ട് പറ.
ഇനിയപ്പൊ മേലക്ക് വേണ്ടി വരുമല്ലേ ചെരുവിന്?
ആ അത് നമുക്ക് വേറെ കല്ലെടുക്കാം. ആ എന്താ എന്താ പറ, എന്താ പറഞ്ഞ?
എന്ത് ആ ഓവില്ലേ കുഞ്ഞെ, ഈ റൂമിലും അവിടെ നമുക്ക് നെറ്റ് എന്തെങ്കിലും വെക്കേണ്ടി വരും, കൊതുകുകൾ കയറി വരാതിരിക്കാനേ.
ഉം ഉം
അപ്പൊ ഇത്രക്കും വലിയ വാതിലുണ്ടായിട്ട് ഓല ആയിക്കൂടെ കയറി വരുള്ളൂ.
ആ വരും, അങ്ങനത്തെ ഇതൊക്കെ അറക്കും.
അല്ലടാ, അങ്ങനത്തെ ഗ്യാപ്പൊക്കെ ശരിക്കും ഉണ്ടാവലുണ്ടോ ഗൈസ്?
അതൊന്ന് ചെറുത്, അത് ചെറുതാക്കിയാണോ അല്ലേ? പിന്നെ
ഉണ്ട്, അത് ഉണ്ടാവലുണ്ടാ, ഉണ്ടാവലുണ്ട്.
ആണോ? തേക്കുമ്പോഴേ ചെറുതാക്ക? ആ
ഉം വലുതാണ് കുറച്ച് ചെറുതാക്കിയിരുന്നുള്ളൂ.
ഇപ്പൊ അതിന്റെ ഉള്ളിൽ കൂടെ
ആ അതായത് പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നിങ്ങൾക്ക് അത്രയും വലിയൊരു ഗ്യാപ്പ് കാണുന്നില്ല അവിടെ.
ആ ആ
ഏ അത് തേക്കുമ്പോ ചെറുതാക്കും.
അത് തേക്കുമ്പോ ചെറുതാക്കും.
ആ ഞാനെനിക്ക് അത്ര വലിയ ഗ്യാപ്പ് ഉണ്ടാവലുണ്ടോ, അതാ ഇപ്പൊ ഞാൻ ആലോചിച്ചത്.
വലിയ ഗ്യാപ്പല്ല, ചെറിയ ഗ്യാപ്പ് ഉണ്ടാവില്ലേ?
ആ
എന്താ പറഞ്ഞേ?
നെറ്റ് വാങ്ങാൻ കിട്ടും.
ആ ചെറുതല്ലേ, ചെറിയ ഹോളിൽ നെറ്റ് വാങ്ങാൻ കിട്ടും ഗൈസ്. ഗൈസ് എന്ത് ചെയ്യണ്ട അറിയില്ല, പോസ്റ്റായി കുത്തിരിക്കാണ്.
ഉം ഇനി അടുത്ത് അതിപ്പോ എന്ത് ചെയ്യുന്ന അപ്പൊ ആലോചിക്കണേ.
അല്ല ഞമ്മളെ
നമ്മളെല്ലാ പിന്നെ ആര് ചെയ്യാനാണ്?
ആ നമ്മൾ പറഞ്ഞു കൊടുക്കല്ലേ
ആർക്ക് നമ്മളിനി കൊണ്ടുവരുന്ന ആൾക്കാരെ അറിയോ?
ആണോ?
ആ
ഗൈസ് ചായയും കൂടിയും കുടിച്ചിട്ടില്ല, നീച്ച് പോന്നിക്കാ. എന്താണത്? മറ്റേ ബന്റെ കത്തിയോ?
അലുമിനിയത്തിന്റെ കത്തിയോ?
ഏ
പിന്നെ ഓല കത്തിക്കാരം.
അലുമിനിയത്തിന്റെ കത്തിയോ? സോമനുക്ക് ചാടി എത്തൂലല്ലോടാ, ചാടിയാലെത്തൂലല്ലോ.
ചുമരുമക്ക് എന്തിനാ ചാടണ്?
എന്തിനാ ചാടണ്?
എന്നാലും
മേലക്ക് ചാടി വെക്കണ്ടോ? എന്താ കുരങ്ങന്മാരാ?
എടാ അത്ര വൈറ്റ് വരുന്നുണ്ട് പോയ
ഏ അത്ര വരുന്ന കുട്ടി
നാലുപേര് വരുമ്പോ അത്ര റേറ്റ് വരും. പിന്നെ വരുമ്പോ ഇന്റീരിയർ വർക്ക് വരുമ്പോ
ഇന്റീരിയർ വർക്ക് വരുമ്പോ
മൂന്ന് വരിയിലൊക്കെ അല്ലേ നല്ലത്?
എന്നോട് ചോദിക്കണേ
അന്റെ ഇന്റെ എന്തായാലും അപ്പൊ മൂഞ്ചി ഞാൻ എന്റെ
എന്ത് ഇന്റത് മേപ്പെട്ടെടുക്കണ്ടേ?
ആ ഭാഗ്യം, ഒരു സമാധാനം.
ആ അത്ര വഴി വരുമ്പോൾ ഗൈസ് എന്താ നിങ്ങളെ അഭിപ്രായം?
നാല് നാല് വരി വേണ്ടിട്ട് മൂന്ന് വരി എന്ത് നോർമൽ കേസിൽ ചെയ്താക്കാ?
നാല് ആ ചെയ്താക്കാം.
ഒരു നോർമൽ കേസിൽ ഒരു ഇങ്ങനത്തെ വരികൊക്കെ സാധാരണ മൂന്ന് വരിയാണോ അതോ നാല് വരി ഉണ്ടാവല്? മൂന്ന് വരിയോ? മൂന്ന് വരി ഉണ്ടാവല്. പിന്നെ ഇതെന്തിനാ നാല് വരിയാക്കിയത്? ഹൈറ്റ് ഉണ്ടായിക്കോട്ടെന്നോ?
ചൂടെടുക്കൂലാന്ന്.
ചൂടെടുക്കൂല. ആ ചൂടെന്തായാലും എടുക്കും, അത് വെയില് തീരുമാനിച്ചു ചൂടെടുക്കണോ വേണ്ടേന്ന്.
അല്ല, ഇനി നമ്മളിപ്പോ ഇന്റീരിയർ വർക്ക് ചെയ്യുമ്പോഴേ അത് എങ്ങനെയാ? അതിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും? അപ്പൊ ഇന്റീരിയർ വർക്ക് ഒക്കെ ചെയ്യുമ്പോ പ്രശ്നം ഉണ്ടാവില്ലല്ലോ?
സാധനം കൂടുതലുള്ളൂ, സാധനം കൂടുതലുള്ളൂ.
ഏ ആ
ഹൈറ്റ് കുറച്ച് കൂടുതലാക്കി ഇന്റീരിയർ വർക്ക് വരുമ്പോ മുകളിലാക്കിയാലും വരുമെന്നുള്ളൂ.
ഇറക്കിക്കണം.
ഉം അല്ലെങ്കിൽ ഇറക്കിയാണ് ഉണ്ടാക്കണം. എന്തായാലും കഴിച്ച് നമുക്ക് നോക്കി നോക്കാം.
ആ ഒരു കറു രണ്ട് കറുത്ത പൈപ്പ് കൊണ്ടാ അങ്ങനെ കിട്ടുമോ?
നമ്മളെ കറുത്തകള് കാട്ടിത്തരാം.
അതാ വളഞ്ഞിക്കുന്ന രണ്ടെണ്ണം വേണ്ട.
വളഞ്ഞിക്കണുണ്ട് അവിടെ കറുത്തന്റെ കോലാണ്
ഇതൊക്കെ തോപ്പിയാക്കണ കറുത്ത കിട്ടുമോ?
അത് പോത്തിട്ടൊന്നും ഇല്ല.
അവിടെ. ഈ പോത്ത് വരുന്നുള്ളത് പേരിന്റെ മുമ്പാകം കാട്ടി തരട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മുമ്പാകം അതേ അതേമാതിരി തന്നെ സെയിം തന്നെയാണ്. ബാക്കാണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കണേ. നാലുപേര് ഇപ്പൊ പടുത്തോണ്ടിരിക്കണ ബാക്കിലാണ്. ഫ്രണ്ട് ഭാഗം സെയിം തന്നെ. മറ്റവനവിടെ കറുത്ത പറിച്ചിട്ടുണ്ട്, നോക്കട്ടെ എന്താണ് കാട്ടിക്കൂട്ടണതെന്ന്. കിട്ടിയോ?
ഇവിടെ
ഇങ്ങനത്തെ കറുത്തങ്ങൾ എവിടെയെങ്കിലും കണ്ടിക്കണേ guys?
ഇതെന്താ മറ്റേ മൂവാണ്ട മാങ്ങ
ഇതിങ്ങനെ ഇതിങ്ങനെ കിടക്കണേ.
കണ്ടിട്ടുണ്ടോ? ആക്കണ ഒന്നാക്കണ അവിടെ
അതെ, മാങ്ങ പോലെ. ഓ വാ വാ ഓ ഓ ഓ നോക്കാ, തോട്ടി കൊക്ക.
മൂവാണ്ട മാങ്ങ ആയിക്ക്. മറ്റേ അണ്ടി അണ്ടിപ്പരിപ്പില്ലേ?
ആ അണ്ടിപ്പരി
ആ
ഉമ്മമ്മ എവിടെ? ഉമ്മമ്മനെ വിളിച്ചു ചോദിക്കാ.
ആർക്കും.
അല്ല, ഉമ്മമാരെ ഫോണിൽ നിന്നാണ് എനിക്ക് കോൾ വന്നത്.
ആ അതെ, ഞാൻ അങ്ങോട്ട് കൊടുക്കണേ.
അപ്പൊ അതാരോ റീചാർജ് ചെയ്ത്?
ഞങ്ങൾ ചെയ്തു. അല്ല പിന്നെ റീചാർജ് ചെയ്യണ്ടേ, ഫോൺ കട്ടായി കിടക്കല്ലേ.
ആ ഇജോ അങ്ങനെ കണ്ടില്ല ഭാഗ്യം. ഏ ഇജ് മൂപ്പരന്റെ കാലിന് ചെയ്യാത്തോണ്ടെന്നാ
ചെയ്താക്കാണ്ടി
ഞാൻ കാക്ക എന്നോട് വരാൻ പോന്നെ.
ഏ
ഏ എന്തിനാന്നൊന്നും അറിയില്ല, വരാൻ വന്നു പോന്നു.
വരാൻ വന്ന വന്നാണ് നമ്മളെ കമ്പനിക്കാരനാണ് കേസ്.
ഞാൻ ഉമ്മമാനെ പോയി നോക്കട്ടെ, അല്ലെങ്കിൽ പെരപ്പണി കഴിഞ്ഞാൽ ഉമ്മമാനെ കാണൂല.
പോയിക്കൊണ്ടു കിട്ടുവോ? പോയി നോക്കി വന്ന. Guys നമ്മൾ ഉമ്മമാനെ തെരഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും കൂടി പോകുന്നുണ്ടോ അവനപ്പം? എവിടെ കാണാല്ല.
എവിടെയും കാണാനില്ല.
കാക്കാണ്ടോട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ചോദിച്ചോക്കട്ടെ, അല്ലെങ്കിൽ വേറെ എവിടെയാണാവോ? ഉമ്മമ്മ കണ്ടിനോ?
ഉമ്മ അവിടെ
ഉമ്മമ്മ ഉണ്ടായിനോ അവിടെ? ആണ്ട് പോയോ? ഉമ്മമ്മ ഇവിടുന്ന് പോയിക്കണെന്ന് പറഞ്ഞേ.
ഈ ഉമ്മമാനെ കണ്ടിനോ?
കറങ്ങാണ്. ഉമ്മമാനെ കണ്ടിനോ? ഇല്ലേ?
എങ്ങോട്ടാ ഈ പോയതാവോ? ഒരു മൊബൈല് പോലും ഇല്ല. നമ്മൾ എവിടെ പോയി കണ്ടുപിടിക്കാനാണ്?
ആന്ന്
നമ്മൾ എവിടെ പോയി നോക്കാനാടാ?
ആ ഇവിടെ പെണ്ണാത്താനോട് ഇവിടെ ഉണ്ടോ ചോദിച്ചോക്കാൻ പറഞ്ഞു. ഇവിടെ
ഉമ്മമാനെ കണ്ടിനോ?
പോയോ?
എങ്ങോട്ട് എങ്ങോട്ടാ പോയത്? അങ്ങോട്ടാണോ എങ്ങോട്ടാണോ? താഴത്തേക്കോ അങ്ങോട്ടോ?
താഴത്തേക്കോ അങ്ങോട്ടോ?
അവിടെ അവിടെ ചോദിച്ചപ്പോ അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോന്ന് അറിയില്ലായിരുന്നു.
ഇമ്മമ്മ എവിടെയാണാവോ?
എങ്ങോട്ടാണോ പോയത്? എപ്പോഴാണോ പോയത്? ഇനിയിപ്പോ തോട്ടത്തേക്ക് കേറിയാവോ?
എനിക്കറിയില്ല.
ഇനിയിപ്പോ പെരി പോയാവോ?
പെരി പോയോക്കട്ടെ ഇനി. എവിടെ ഉമ്മമ്മ? ഗൈസ് ഞങ്ങൾ പെരിക്ക് തെരഞ്ഞ പെരിയിൽ കാണാത്തത് നോക്കിയപ്പോ തോട്ടത്തിൽ നിന്ന് അവിടുന്ന് ഒരു സൗണ്ട് കിട്ടും. ആ ആക്കണ കറങ്ങി ഇറക്കണ്. എവിടേക്ക് ഇപ്പൊ കറങ്ങി പോണേ? ഉമ്മമാനെ തെരഞ്ഞാണ്ടാണ് ഞങ്ങൾ ഇറക്കണേ. ഇങ്ങോട്ട് വരി. ഉമ്മക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടി വന്നാണല്ലോ. കഞ്ഞി കൊണ്ടുപോകാൻ.
ഗൈസ് അങ്ങനെ നമ്മൾ വിജയം കണ്ടെത്തി.
അതെ, കാത്തിരുന്ന ആളെ ഇവിടെ തന്നെ കണ്ടെത്തി. കേറി കേറി. ഏക്കൂടൊക്കെ ഇപ്പൊ പോയിന് ഉമ്മമ്മ.
ഞാന്
ഞാന്
മറ്റേ മാതിരി കയറി, അങ്ങനെ കയറി കഴിഞ്ഞാൽ ഞാൻ കയറണ്ടേ?
മേമാലിന്റെ വീട്ടിൽ പോയി, കുഞ്ഞാത്താൻ്റെ പോയി,
ആ
ആ
ഒന്ന് എനിക്ക് സാലിയമാനെ ഒന്ന് കാണാൻ വേണ്ടി പോയി.
ആ നാട് മൊത്തം പോയി.
ഞങ്ങള് പോയി.
ഞങ്ങള് ഞങ്ങൾ ഈ സ്ഥലത്ത് കൂടെ മൊത്തം പോയി മമാനെ തെരഞ്ഞ്.
എന്നിട്ട് അവിടുന്ന് അവിടുന്ന് നിങ്ങൾ ഈ അനുഭവം
നമ്മളാളെ കിട്ടിക്കണ്, ആളെ കൊണ്ടാണ് നമ്മള് പോവുകയാണ്. നമുക്ക് ഇനി നേരെ ഇനി പെരപ്പണി നടക്കണോടത്തേക്ക് പോയേക്കാം.
ഇറങ്ങില്ല.
ഗുഡ്സ് വന്നു എന്നെ കേട്ടിക്കണം. മമ്മാനെ പോക്ക് എടുക്കണൊക്കെ ഒരു കഥയാണ്.
കാല്
വയസ്സായില്ലടി.
ഉം
മടങ്ങായില്ലേ ഉമ്മ എന്താ കാട്ടണ അറിയോ? ഇത് മറ്റേ ഉമ്മമാനെ മാക്സി ഇവിടെ കുടുങ്ങും.
നിന്റെ അവസ്ഥ ഇങ്ങോട്ട് വരുമ്പോഴേ
ആ അതാണ് മാക്സി പൊക്കി പിടിച്ചൂല.
മാക്സി പൊക്ക് മാക്സി പൊക്ക് പറഞ്ഞാ മാക്സി പൊക്കൂല, കാലാണ് പൊക്കും.
അതാണ്
എന്താ ഇതെന്താ മണലോ?
മണലോ പറപ്പടി.
മണലല്ല, ഐസ് പാർപ്പൊടി. എന്നാ ഇനി ഉമ്മമ്മ വരും. ഇനി ഉമ്മമാരോട് കുറച്ച് ഡൗട്ട് ചോദിക്കാണ്ട് ഇവിടെ. അതായത് ഇതിന്റെ മുകളില് ഏ നമുക്ക് സിമെന്റ് ഇടണോ അതോ മെറ്റൽ ഇടണോ?
മെറ്റല് മാത്രം. എന്ത് ഏ
അത് ഞാൻ പറയണ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് ഇതിന് മുകൾ ഭാഗല്ലേ, അതിന് മുകൾ ഭാഗത്ത് കൂടെ മെറ്റൽ ഇടണോ അതോ നമുക്ക് ഇത് ഇടണോ ഓളോവിക്സ് ഇടണോ?
എന്തൊക്കെ ഇപ്പം പറയുന്നത്?
ഇച്ചറിയണില്ല എന്താണ്, നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ എന്താ ഇതിന്റെ രീതി. ചെയ്ത് എന്താണ് ഇച്ചറിയില്ല. ചേച്ചി പേപ്പണിയൊന്നും അറിയില്ല.
ഞാൻ പറയണ എന്താ അറിയോ, ഇതിന് മുകൾ ഭാഗല്ലേ, മുകൾ ഭാഗത്ത് കൂടെ നമുക്ക് ടൈൽസ് ഇടണോ അതോ ഗ്രാനൈറ്റ് ഇടണോ?
ഇങ്ങനെ
മതി.
നിങ്ങളിഷ്ടം പോലെ ചെയ്തോളൂ. ഞാനായിട്ട് ഇനി ഒരു ഒരു സംഗതിയിലും വേണം. ഈ പേരൻ്റെ കുറ്റി വെച്ചപ്പോൾ തന്നെ ഇഷ്ടം മതി. നിങ്ങളിഷ്ടം എല്ലാത്തിനും റെഡിയാണ്. നിങ്ങൾ പറഞ്ഞ ഏതൊക്കെ ഞാൻ ഇത് പൊളിച്ചാൻ പറഞ്ഞാൽ ഇതിന് ഞാൻ റെഡിയാണ്.
എന്നാ പിന്നെ ആ
വേണമെന്ന് പറഞ്ഞാലും റെഡിയാണ്, വേണ്ട പറഞ്ഞാലും റെഡിയാണ്.
എന്നാ നമുക്ക് ഇതാക്കാം.
നിങ്ങളിഷ്ടം.
അതുപോലെ ആ
ഞാനായിട്ട് ഞാനായിട്ടൊരു മുടക്കുണ്ടാവില്ല ഒരു കാര്യം. നിങ്ങളെ സന്തോഷം നിങ്ങളെ സന്തോഷം ആയിക്കോട്ടെ
ഓൻ വെറുതെ ചോദിച്ചാണത്. ഓൻ പൊട്ടത്തരം പറഞ്ഞാണ്, ഓൻ തന്നെ പൊട്ടത്തരം പറഞ്ഞാണ്.
ആയിക്കോട്ടെ. ഇനി
ആ എന്നാ പിന്നെ നമുക്ക് ഇതാക്കാം.
എന്ത്?
എന്തായാലും നിങ്ങളെ ഇഷ്ടം. ഞാൻ ഇച്ച പ്രത്യേകമൊന്നുമില്ല.
ആ
ആ
നല്ല പാൻറ്റുകളൊക്കെ ഓർക്ക് വേണമെന്ന് പറഞ്ഞ ഓർക്ക് കൊടുത്തു.
ആ
ഇനിയും പെരയിലുണ്ടെങ്കിൽ ഓർക്ക് പൈസ
അത് ഗൈസ്, വെറുതെ പണിക്കാർക്ക് പാൻറ്റോളാണെന്ന് പറഞ്ഞപ്പോ
നമ്മളെ പഴയ ഫാനുകളുടെ, അതായത് ഷോപ്പൊക്കെ ഇട്ട് പോയിനെ
ആദ്യം
ആകെ മുന്നുണ്ട്.
ഫാനുകളുടെ മുന്നേ ഫാനാക്കണേ.
മുന്നന്റെ പാൻറ്റൊക്കെ ഞങ്ങള് ഇതൊന്ന് വർക്കോ ഫ്രണ്ട് ഇതിലും വർക്കോ ഏത്
അത് ഇത് വാർത്തിട്ട് കുഴപ്പമില്ല. ആദ്യം വാർക്കണം.
അത് ആദ്യം ഇവിടെയൊക്കെ വേണം.
ഇത് ഇന്ന് ഇത് ഇന്നലെ കഴിയുള്ളൂ. ഇത് അപ്പൊ ഫ്രണ്ട് നാളല്ലേ?
അത് ഇതൊന്നും വാർത്തിട്ടില്ലടാ.
കാരണം വാർത്തയല്ല, മേപ്പെട്ടുള്ള പടുവ് പടുവ് നാളല്ലേ?
അത് ഇന്ന് ഇന്ന് പടു പടുത്തിടും എന്നിട്ട്
അപ്പൊ ഇതിന്റെ അളവ് നാളല്ലേ നിങ്ങൾക്ക് വേണ്ടിയത്?
ഗൈസ് പിന്നെ കുറെ ആൾക്കാരൊക്കെ ചോദിച്ചിന് എന്താണ് വീട് പണിന്റെ അപ്ഡേഷൻ ഒന്നും അറിയിക്കാത്തതെന്ന്. കാരണം പറഞ്ഞാൽ നമുക്ക് വേറെ വീഡിയോന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പൊ അതുകൊണ്ടാണ്.
പിന്നെ അതേപോലെ തന്നെ വീട് പണി രണ്ട് രണ്ട് ദിവസം സ്റ്റോപ്പാണ്.
അതെ ആ അതാ ആ അപ്പൊ അങ്ങനത്തെ ഇഷ്യൂ ഒക്കെ ആയിക്കൊണ്ടാണ്.
അതാണ് വീട് പണീന്റെ അപ്ഡേഷൻ ഇല്ലാഞ്ഞ്. കാരണം ഞങ്ങൾ പറഞ്ഞില്ല മുപ്പത്തിരണ്ട് കാല്
ഇനിയിപ്പോ എന്തായാലും ഇപ്പോ ഉള്ളത് പടുത്തോണ്ടിരിക്കാണ്, നാലുപേര് പടുത്തോണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം.
ഇപ്പൊ പഠിക്കാൻ പോണ ഏതൊക്കെ വെച്ച് ഈ ഫ്രണ്ട് ഭാഗം ഒഴിച്ച് ഞങ്ങളിപ്പോ നിക്കണ ഈ റൂം ഒഴിച്ച് ഇന്ന് കഴിയും.
അപ്പുറത്തെ ഭാഗം
ഇത് നാളെയാണ് ഇതെടുക്കുക. കാരണം ഇത് പറഞ്ഞാൽ ഇങ്ങനെ കോണുമായിക്ക് വരാനുള്ളതാണ്. ബാക്കിയുള്ളതൊക്കെ പറഞ്ഞാൽ നേരെ വരാനുള്ളതാണ്. ഫ്രണ്ട് ഭാഗം നമ്മൾ ഇങ്ങനെ കോണുമായിക്കാണ് ചെയ്യണത്. പ്ലാൻ ഞങ്ങൾ കാണിച്ചു തരുന്നത്.
അപ്പോ അതിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ വാർക്കും, ഇവിടെ പിന്നെയൊക്കെ വാർപ്പൊക്കെ വരിക അല്ലേ? എന്താ മോ പെരപ്പണിന്റെ അഭിപ്രായം?
പെരപ്പണി എന്താ, പടു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നിന്ന് പോട്ടിട്ടല്ലേക്കണം
പഞ്ചായത്തേക്ക്.
എങ്ങനെ?
മുസ്തഫാക്കന്റെ
അല്ല, പഞ്ചായത്തുകാർ ഇപ്പൊ എവിടത്തെ നമ്മളോട് ചെയ്യണ നടക്കണേ?
നമുക്ക് ഈ നാല് വരി പഠിച്ചിട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ട്
ഉം
ഏത് നാല് വരി?
ആ നാല് വരി ഇപ്പൊ ആ കെട്ടിക്കൊണ്ടിരിക്കണ അത് കഴിഞ്ഞിട്ട് ആ
കഴിഞ്ഞത് ഫുള്ളാക്കി. ഇത് ഇതുവരെ ഇങ്ങനെ ഇതിന്റെ മുകളിൽ വേണ്ട, ഇവിടെ ഇങ്ങനെ കഴിഞ്ഞിട്ട്
ഇവിടെ ഇങ്ങനെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഉമ്മമാന്റെ ഫോട്ടോ എടുത്തിട്ട് പഞ്ചായത്തിന് കൊടുക്കാം. അപ്പൊ നമുക്ക് എത്ര റുപ്യ പാസ്സായി തരും?
അപ്പൊ ഇനി
ഒന്നേ അറുപത് കിട്ടും.
ഒന്നേ അറുപതോ ഒന്നേ അമ്പതോ.
ഒന്നേ അറുപത് കിട്ടും. അത് നമുക്ക് ആ അതുകൊണ്ട് നമുക്ക് എന്തൊക്കെ കഴിച്ചാളാവൂല തരുന്നത്?
വാർപ്പ് വാർപ്പ് വെച്ചാണ്.
വാർപ്പ് കഴിച്ചാല് വാർപ്പ് കഴിച്ചിട്ട് പിന്നെ പിന്നെ നമ്മള് വാർപ്പിന്റെ അതിന്റെ ഒരു ഫോട്ടോ എടുക്കണോ?
പിന്നെ
വാർപ്പ് കഴിഞ്ഞിട്ടുള്ളത്
വേണ്ടി വരും.
ആ അത് വേണ്ടി വരും.
ഫൈനൽ ലുക്ക് വേണ്ടി കേട്ടോ.
അതൊക്കെ കഴിഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞിട്ട് പിന്നെ വേസ്റ്റ് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നാല്പത് കിട്ടും.
ആ
രണ്ട് അത് കഴിഞ്ഞിട്ട് വേസ്റ്റും കുയിനും അതിനും ഇതിനൊക്കെ പാടെ
കിച്ചൺ അടുക്കള
ഒരു
പത്തും കൂടി പിന്നെ കിട്ടും.
ആ അപ്പൊ അതിന്റെ ഇടയിൽ ഈ വയറിങ്ങും ഒന്നും ഉണ്ടാവൂല.
അത് പെടൂല.
വയറിങ്ങൊക്കെ നമ്മള്
വാങ്ങി ഒരു നാല് ലക്ഷം ഉറുപ്പ്യ നമുക്ക് തുണി അടുപ്പത്ത് ചൂടില്ലേ വാങ്ങണില്ലേ, അതിനെ തുണിക്കണം മുറിച്ചണില്ലേ, ആ അതാണിത്.
വയറിങ്ങൊക്കെ നമ്മളെടുക്കണം.
അങ്ങനെ കൂട്ടാനേ ഇത് അങ്ങനെ കൂട്ടാനേ ഉള്ളൂ.
ഓല് നമ്മക്കൊരു തുടക്കത്തിന് തരികയാണ്, ബാക്കി നമ്മളെടുക്കുക.
അല്ല അപ്പൊ നാല് ലക്ഷം കൊണ്ട് പേരായിരുന്നു.
ഉം.
അതാ ഈ കാലിന്റെ അടി
അതാണ്.
അല്ല അത്രയും ആയല്ലോ, ഒന്നുമില്ലാത്തവർക്ക് അതും വലിയ
സൂചി കുത്തണ മാതിരി ഇങ്ങനെ വെട്ടാ.
ഉം ഉം വലിയ കിട്ടലാണ്.
പിന്നെ
മതി.
അപ്പൊ
അടുത്തൊല്ലൊക്കെ ഞാൻ അഞ്ചുണ്ട് പറയുന്നത്.
നാല് കിട്ടുന്നില്ലേ?
ഞാൻ അടുത്ത കൊല്ലം പേരാ.
അടുത്തല്ലേ ഏതല്ലേ
ഓളെ
ആരും അടുത്ത കൊല്ലം അഞ്ച് കിട്ടുന്നുണ്ട്.
പാറയിൽ
അടുത്തെല്ലാം പാസ്സാവാന്ന് അറിയണ്ടല്ലേ?
ഇപ്പൊ ഒരു മണ്ണെണ്ണല്ലേ പോയി, ഇനിയിപ്പൊ ഈ അരി പോകുന്ന നമുക്കറിയോ?
മണ്ണെണ്ണപ്പല്ലേ റേഷൻ പീടിയിലെ മണ്ണെണ്ണല്ല.
മണ്ണെണ്ണല്ലേ?
കൊല്ല കണക്കിന് മണ്ണെണ്ണ മണ്ണെണ്ണ ഇല്ലായിട്ട് കടന്നിട്ട് വൈകുന്നേരം ആകുമ്പോ കറണ്ടില്ലെങ്കിൽ കാരണം അടുപ്പത്ത് എന്താ അടങ്ങേറ്
സീനാണ് ഗൈസ്.
അഞ്ഞൂറ് ശരി, എന്റെ വാട്ടിലെവിടെയും മണ്ണെണ്ണ കിട്ടണം. അഞ്ഞൂറ് മണ്ണെണ്ണൊക്കെ ആയിരം ഉറുപ്പ്യ കൊടുത്താണ് ചില വാങ്ങിയത്. അത്ര കുടുങ്ങി മണ്ണെണ്ണ
മണ്ണെണ്ണ മണ്ണെണ്ണ
മണ്ണെണ്ണ മണ്ണെണ്ണ.
ഞമ്മളത് മാനത്ത് കാറ് കാണുമ്പത്തിന് കറണ്ട് പോകും.
പിന്നെ അടുപ്പിന്റെ അവിടെ നിന്നൊരു പണിയെടുക്കും. ഉച്ച കഴിഞ്ഞാൽ അടുപ്പത്തേക്ക് എല്ലാം ഉണ്ടാവും. എന്തേലും ഒന്ന് ഉണ്ടാക്കുക. നേരത്തെ നമുക്ക് ഒഴിവുണ്ടാകും എന്തേലും ഉണ്ടാക്കാൻ.
മണ്ണെണ്ണ വേണമെന്നില്ലല്ലോ മമ്മ, പെട്രോൾ ആയാലും പോരെ.
പിച്ചല്ല പെട്രോൾ എത്തിക്കാൻ പറ്റുമോ? ഒന്നായിട്ട് പൂന്നല്ലേ കൊത്താൻ.
അടുപ്പൊന്നും ഇതൊന്നും കത്തൂലേ വളക്ക്?
ആ, ഡീസൽ അടുപ്പത്തി അടുപ്പത്തിക്കാനല്ലേ?
ഡീസൽ ഇട്ടേ.
ഡീസലെത്താണെങ്കിൽ
നിങ്ങൾ മണ്ണെണ്ണ എന്തിനാ നിങ്ങൾ ഉപയോഗിച്ചത്? അടുപ്പത്തിക്കാനല്ലേ?
അടുപ്പത്തിക്കാനല്ലേ, വിളക്കെത്തിക്കാനേ.
വളക്കത്തിക്കാനും വളക്കത്തിക്കാൻ പറ്റുമോ മണ്ണെണ്ണ?
ഉമ്മേ മാണ്ട പണിയിട്ടു കുക്കർ പൊടിക്കാത്ത മാതിരിയാവും.
വിളക്ക് തീരിട്ട് കത്തിക്കാൻ പറ്റുമോ?
കത്തിക്കാൻ
പോകണ്ട, എന്നാലും ചുമ്മിണിയിൽ വെച്ച്
മാണ്ട.
ആകെ പുകച്ച് കിടന്നാ.
ഉമ്മ, പുക എന്താ പ്രത്യേകത എന്താ അറിയോ?
ഇമ്മാനെ വിശ്വസിച്ചാണ്ട് ആക്ക കൊടുത്താലേ
അതല്ല അതല്ല, പുക എന്താ അറിയോ? കൊതുക് തിരിന്റെ ലാഭം ഉണ്ടാവും നമുക്ക്. കൊതുക് തിരി കത്തിക്കേണ്ട ആവശ്യമില്ല.
അതെ, കൊതുകല്ല.
ഓടാർന്ന് തുണി പയക്ക പുകയാവൂലേ?
ഏ അത്ര പുകയൊന്നുമില്ല.
ഞാൻ ചെയ്യുന്നല്ല കണ്ടിട്ടോ മാണ്ടേ ഇമ്മയാണ്. ഓ കണ്ട് മൂക്കില്ലാതെ അവിടെ ഇവിടെ എന്തേലും ആക്കിയാലുണ്ടല്ലോ തന്നെ.
അല്ലെ നമുക്ക് പെട്രോൾ ആക്കി നോക്കാം, ടെസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
ഉം അല്ല, മണ്ണെണ്ണ ഇപ്പൊ സാധനം എന്തിനാ?
വേണ്ട വേണ്ട വേണ്ട.
നമുക്ക് ആകെ കത്തിച്ചാനും പിന്നെ അതിന് മാത്രം.
മണ്ണെണ്ണ പോലെ മണ്ണെണ്ണ കത്തും പറഞ്ഞിട്ട് കാര്യമില്ല.
എടാ, അടുപ്പ് കത്തിക്കാനേ
ഉം
മണ്ണെണ്ണ എന്തുകൊണ്ട് ഉണ്ടാക്കല്? എന്തുകൊണ്ട് ഉണ്ടാക്കല്?
അടുപ്പ് കത്തിച്ച അമ്മ ഓലക്കൊടി ഉണ്ടല്ലോ,
എപ്പോ വഴക്കൊടി ഉണ്ട്. അഥവാ കുടുങ്ങാണെങ്കിൽ
അതിന് മെഴുകുതിരിണ്ട്, വലിയ മെഴുകുതിരി, അത് വാങ്ങിക്കൊണ്ടുവന്നാ മതി.
അതെ,
ആ കേട്ടോ, അല്ല പെട്രോളും ഡീസലൊന്നും കൊണ്ടുവന്ന് കൊടുക്കല്ലേ.
നിങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ടായിട്ട് അടുപ്പിച്ചാട്ട് നേരം വൈകുന്നേരമായി കഴിഞ്ഞാൽ മോന്തി ആയിട്ട് കഴിഞ്ഞാൽ അടുപ്പത്ത് എന്താ ഉണ്ടാക്കണല്ലേ?
അതിന് നിങ്ങളും ഒരു ടോർച്ച് വാങ്ങിക്കണ്, ഞാനും വാങ്ങിക്കണ്, പോരെ?
അല്ല കറണ്ട് വേഗത്തിന് ബൾബില്ലേ പാട്?
ഉണ്ട് അടുക്കളയിൽ.
ഉണ്ട്.
അത് അത് ഇടക്ക് കത്തണില്ല,
അത് പോരെ?
അത് കുറച്ച് കഴിഞ്ഞാൽ പോവുകയാണടാ.
അത് കത്തണില്ല കൊലയമത്തെ മാതിരി.
അതിന്റെ അതിന്റെ
ആ
നമ്മളെ അടുക്കളയിൽ വാങ്ങിയിട്ടുണ്ടല്ലോ ചാണകത്തിന്റെ അത്ര ഇത് പോരാ. അപ്പൊ പറ്റുന്നെങ്കിൽ കൊണ്ടുപോയി മാറ്റി കിട്ടി.
ആ ആരാണ് വാങ്ങിയപ്പോ?
ഉപ്പിടണം.
ആര് വാങ്ങിയേ?
വാങ്ങിയ ടീമുകൾ ഇവര് രണ്ടാളും
ഇന്നെ ചൂണ്ടിക്കാട്ടണ്ട ഇമ്മ.
നമ്മള് മൂന്ന് നമ്മള് മൂന്നാളുകൂടി പോയി കണ്ടാന്ന് സാധനം വാങ്ങിയില്ലേ,
പോടാർന്ന് ഞാൻ വന്നോ?
അമ്മമ്മ
കടം വാങ്ങിയത്.
ആ
കടം വാങ്ങിയതാണ്. അപ്പൊ ചോദിച്ചാനൊരു പേടി ഓലോട്.
പേടിയൊന്നുമില്ല, ബാക്കി കായ് വെക്കാൻ മാത്രമല്ല അതിന്റെ അകത്തൊക്കെ തിന്നണല്ലോ.
കട വാങ്ങിയത് അവിടുന്ന് ഇന്ന് മറ്റേ നമ്മള് മറ്റേ
ആ
ആ അന്നല്ലേ.
ആ മനസ്സിലായി, ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാൻ പോയപ്പല്ലേ?
ഫ്രൂട്ട്സ് വാങ്ങാൻ പോയപ്പോ. ഉം അപ്പൊ guys, നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്.
ആ
അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. അതിലെല്ലാവർക്കും ബൈ ഗൈസ്. മമ്മ വീഡിയോ നിർത്തല്ലേ?
അവിടെ ആണി പെരയില്.
ആ
ആ എന്നാ
ആൾക്കാരുടെ ടാറ്റയും അസ്സലാമു അലൈക്കും എല്ലാരും പറഞ്ഞ എല്ലാരും പിരിച്ചുവിട്ടാണ്.
ആ അലൈക്കും മക്കളെ, അസ്സലാമു അലൈക്കും.
ആ ഓക്കെ, എന്നാ അവിടെ.
അസ്സലാമു അലൈക്കും.
മക്കളെ നിങ്ങളെല്ലാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനോ.
ആണി ഇതൊക്കെ
അതെ, അടുത്ത വീഡിയോയില് കാണാറേ.
നിങ്ങളെല്ലാം അടുത്ത വീഡിയോ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും.
ആ അടുത്ത വീഡിയോയിലാവുമ്പത്തിന് നമ്മളെ എന്ത് ഫ്രണ്ട് ഭാഗം പടുക്കൽ തുടങ്ങും കേട്ടോ ഗൈസ്.
അല്ല അതെ, ആവണം,
അതെ
തുടങ്ങട്ടെ
നോക്കട്ടെ.
തുടങ്ങണം.
ഇൻഷാ അല്ലാ.
അപ്പൊ guys, നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.